ഇപ്പം ട്രാൻസ്ഫർ മാർക്കറ്റ് ഓപ്പൺ ആയതോടുകൂടി ട്രാൻസ്ഫറുകൾ നിരന്തരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്രാൻസ്ഫറുകൾ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് വേറൊരു സംഗതി ഉണ്ടായിട്ടുണ്ട്. ഇപ്പം റിസർവ് ടീം പ്ലേയേഴ്സിനെ മറ്റ് ക്ലബ്ബുകൾ തൂക്കിക്കൊണ്ട് പോവുകയാണ്. ഇപ്പം ജെമി മെക്ലാറിന്റെ സൈനിങ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഉറപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ കുറേ അധികം ട്രാൻസ്ഫറുകൾ നടന്നിട്ടുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ റിസർവ് ടീമിലെ സ്ട്രൈക്കറായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഷിജാസ് ടി പിയുടെ കാര്യത്തിലും ട്രാൻസ്ഫർ നടന്നിട്ടുണ്ട്. ഈസ്റ്റ് ബംഗാൾ ക്ലബ്ബാണ് നമ്മുടെ ഷിജാസ് ടി പി എന്ന കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ യങ് സ്ട്രൈക്കറെ കൊണ്ടുപോയിരിക്കുന്നത്. അപ്പം നിരവധി മലയാളി താരങ്ങളെ ബിനോ ജോർജിന്റെ ഇൻഫ്ലുവൻസിൽ കൂടി ഈസ്റ്റ് ബംഗാൾ അവരുടെ റിസർവ് ടീമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഈ റിസർവ് ടീമിലേക്ക് കൊണ്ടുപോകുന്ന താരങ്ങളെ അവർ നല്ല രീതിയിൽ പരിപോഷിപ്പിച്ച് വെൽ പ്രോഡക്റ്റ് ആക്കിയിട്ട് ഇളക്കുന്നുണ്ട്. കഴിഞ്ഞ സീസണിലെ വിഷ്ണുവിന്റെ പ്രകടനം തന്നെ നിങ്ങൾ നോക്കിയാൽ അറിയാം. അപ്പം ഒരു മലയാളി താരം നല്ല കിണ്ണൻ പ്രകടനമായിരുന്നു ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കാഴ്ചവെച്ചത്. അപ്പം നമ്മുടെ ക്ലബ്ബുകളൊന്നും നോക്കാതിരുന്ന ഒരു പ്ലെയർ അവിടെ പോയി കിടിലൻ പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. വിഷ്ണു പുതിയവളപ്പിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പം നിരവധി താരങ്ങൾ ഇതുപോലെ പോകുന്നുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിൽ നിന്നും മറ്റൊരു മലയാളി താരം കൂടി ഈസ്റ്റ് ബംഗാളിന്റെ തട്ടകത്തിലേക്ക് ചേർക്കേറുന്നു. I F T W സിയുടെ മാനേജറായിട്ടുള്ള റെജിനാണ് ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഷിജാസ് ടി പി ഈസ്റ്റ് ബംഗാളിന്റെ സ്ട്രൈക്കറായിട്ട് പോവുകയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിന്റെ സ്ട്രൈക്കറായിരുന്നു. ഇനി ഷിജാസിന്റെ പ്രകടനം എങ്ങനെയുണ്ടെന്ന് നമുക്ക് അസൂയയോടെ നോക്കിയിരിക്കാം. ഡെവലപ്പായി വരുമായിരിക്കും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമി പ്ലേയേഴ്സ് ഇഷ്ടംപോലെ പോയിട്ടുണ്ട്. നവറോ മഹസിംഗ് കേരള ബ്ലാസ്റ്റേഴ്സ് വളർത്തിവിട്ട താരമാണ്. മറ്റൊരിടത്ത് പോയി കിടിലൻ പ്രകടനം കാഴ്ചവെക്കുന്നു. പിന്നെ ഏറെ എന്തിനേറെ പറയുന്നു, പാർത്ഥിബ് സുന്ദർ ഗൊഗോയ് വരെ നമ്മുടെ കയ്യിൽ നിന്ന് പോയ പയ്യനാണ്. അപ്പം അവരുടെ കൂട്ടത്തിലേക്ക് പുതിയൊരാൾ കൂടി ചേരുന്നു എന്ന് പറയാം. ഷിജാസ് ടി പി ഇനി മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് താരമല്ല, ഈസ്റ്റ് ബംഗാളിന്റെ താരമാണ്.